അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം മൂന്ന് നാൽപ്പതായി കേട്ടോ. ഒക്ടോബർ എട്ടാം തീയതി റബീഉൽ ആഖിർ പതിനാറ്. പരിശുദ്ധമായ ഹറമിലേക്ക് നമുക്കിങ്ങനെ ഒന്ന് കണ്ണോടിച്ചാലോ? എന്നാലും ഒരുപാട് പേര് പ്രത്യേകമായിട്ട് പരിശുദ്ധമായ മക്ക കാണുമ്പോൾ അതുപോലെ ഹറമ് കാണുമ്പോഴൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ അവരുടെ ഓരോ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് പടച്ചവനെ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് പേര് രോഗങ്ങളിലൊക്കെ കിടക്കുന്നവരുണ്ട്, അവർക്കൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നാണ്ടോ നാട്ടിലുള്ള കുറേ ഉംറക്കാരൊക്കെ ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടാവും. ഞാൻ കുറേ ഉയരത്തിലുള്ളത് കേട്ടോ. അങ്ങനെ പടച്ച റബ്ബിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പ്രഭാതത്തിലുണ്ടാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അവർക്കൊക്കെ വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് കഅബയിലേക്കൊന്ന് കാണാം. ഇവിടുന്ന് ദൃശ്യമാകുന്നില്ല.